എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. വേരിക്കോസ് മൂലം നടക്കാൻ പറ്റായിക, കടച്ചില്, വേദന, ബുദ്ധിമുട്ട്, കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് വയറിങ് കഴിഞ്ഞ പോലെ ഞരമ്പുകളൊക്കെ പൊന്തിയിട്ട് ഉള്ള ആളുകൾ, അത് അവർക്കൊക്കെ എന്ന് വെച്ചാൽ പല പല മരുന്നുകൾ കഴിച്ചിട്ടുണ്ടായിരിക്കാം, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം ഒക്കെയാണ്. ഇങ്ങനെ വന്നാൽ നമുക്കത് തൈലം പുരട്ടിയിട്ട് തന്നെ ഈ വേരിക്കോസിന്റെ ഞരമ്പിൽ അടഞ്ഞു കിടക്കുന്ന രക്തത്തെ അലിയിപ്പിച്ച് ഫിൽട്ടറാക്കി റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെതായ ഔഷധങ്ങൾ പലത്. ചില ആൾക്കാർക്ക് ഈ വേരിക്കോസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കിഡ്നി പോയവര്, ലിവർ പോയവര്, അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, ഒരു പിടി ഗുളിക രാവിലെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. 14 ഗുളിക 15 ഗുളികയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇനി വേരിക്കോസിന്റെയും കൂടി ഒരു കഷായം കൂടി കഴിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത് മാറും വേണം, അങ്ങനെയുള്ള അവസ്ഥ. പിന്നെ ഇതൊക്കെ പൊട്ടി കുറെ കാലങ്ങൾ കഴിഞ്ഞ് ഇതൊക്കെ പൊട്ടി കഴിഞ്ഞാൽ ഏത് കാലത്തും നമുക്ക് എന്താണ് കാലുമ്മ കെട്ടാവും. ഈ തലക്കെട്ടും കെട്ടിയിട്ട് കാലിന്റെ രണ്ട് മൂന്ന് കെട്ടും കെട്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ തന്നെ അതൊരു എത്ര ഇമേജുള്ള ആളായാലും എത്ര നല്ലോണം കുറഞ്ഞ ആളായാലും ഇതൊക്കെ ഒരു വൃത്തികേടും ആണ്, പിന്നെ നല്ല വേദനയാണ് എന്നൊരു ശൂന്യക്കട. അപ്പൊ അതിന് നമുക്ക് ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാർ, ഇപ്പൊ ഈ മരുന്നൊന്നും കഴിക്കാൻ പറ്റാത്തവര് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ സംഭവത്തിന് ചെയ്യുക എന്താന്ന് വെച്ചാൽ ഈ കാലിന്റെ മുകളിൽ നമ്മൾ തൈലുണ്ട്, വേരിക്കോസ് തൈലം. ഈ വേരിക്കോസ് തൈലം ചമ്രവള്ളി, കൊടുവേലിക്കിഴങ്ങ്, നന്നാരി, കാട്ടിച്ചേന മുതലായ സാധനങ്ങളെ കൊണ്ടാണ് ഈ തൈലം ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര ടഫാണ്. എന്താ കാരണം വെച്ചാൽ ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീര് ചേർക്കണതല്ല, ഇതൊക്കെ സമാണ്ട് അരച്ചിട്ട് ഈ മൈദമാവ് വരയ്ക്ക പോലെ ഇതൊക്കെ ആവും. ആയിട്ട് അതിന് കണക്കായ എണ്ണ ഒഴിച്ചിട്ട് വേണം വറ്റിച്ച് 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 സെറ്റാക്കി എടുക്കാം. അപ്പൊ ഇത് നല്ല ടൈം പിടിക്കുകയും ചെയ്യും, കണ്ടമാനം എണ്ണ കൂടുതൽ പറ്റിപ്പോവുകയും ചെയ്യും. നമ്മളിപ്പോ 10 ലിറ്റർ കാച്ചി കഴിഞ്ഞാൽ 8 ലിറ്റർ കിട്ടുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 6 കിട്ടുള്ളൂ. 4 ലിറ്റർ ഒക്കെ എന്താ വെച്ചാൽ ഒരു 40% തന്നെ ഇതിൽ തീരും ഇതിൽ. കാരണം അത്രയും മൊരിഞ്ഞു വരാൻ സമയം കുറേ പിടിക്കും. അതുകൊണ്ടാണ് ഇതിന് വില കൂടുതൽ. 200 മില്ലിക്ക് 400 രൂപയാണ് ഇതിന്റെ വില. ഇതിനെന്താന്ന് വെച്ചാൽ നമ്മൾ ചില എണ്ണകളുടെയൊക്കെ പരസ്യത്തിലും ആ കമ്പനിയുടെ പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടാവും എന്താണ് ഇത് 3 നേരം ഉപയോഗിക്കണം, മാസം അടുപ്പിച്ച് ഉപയോഗിച്ചാൽ ഇത് കുറഞ്ഞു വരുന്ന പറയണം. ഇത് അതല്ല പരിപാടി. ഇത് നമ്മൾ എന്താ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരു രണ്ടോ ബോട്ടിൽ ഉപയോഗിക്കുമ്പോഴേക്കും അതിന് ഒരു ബോട്ടിൽ നമുക്ക് ഒരു നേരം ഉപയോഗിച്ചാൽ മതി. ഈ ഉപയോഗിക്കുന്ന ഗുണമാണ് വിധം പറഞ്ഞുതരാം. ഇത് കാലിന്റെ മുകളിൽ കുളിർക്കന പരട്ടിടണം. ഈ കുളിർക്കന എന്ന് പറഞ്ഞാൽ ഒലിക്കാവുന്ന തരത്തിൽ പരട്ടണം. ഈ പരട്ടിയതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകണം. ഇത് കഴുകി കഴിഞ്ഞാൽ ഈ മരുന്ന് അവിടെ പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് ഈ സംഭവം അതിലേക്ക് ഇങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞാൽ ചൂടും കൂടി തട്ടുമ്പോൾ ആ ബ്ലഡ് ലൂസാവും. ഈ ലൂസായി കഴിഞ്ഞാൽ നമ്മളെന്താണ് ഒരു 4 അടിയെങ്കിലും പൊക്കം വരുന്ന, അല്ലെങ്കിൽ ഒരു 3 അടിയിൽ കുറയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിളൊക്കെ ഉണ്ടെങ്കിൽ ഉൺമേശ ഇല്ലെങ്കിൽ കസേരയുടെ സീറ്റ് അതൊക്കെ മുകളിലേക്കെങ്കിലും നമ്മൾ കാല് കുത്തനെ വെക്കുക. ഇനി തല കുത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം വെച്ചാൽ കളിയാക്കാൻ പറയല്ല, അത്രയ്ക്കും ഇതിൽ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക, ഈ അവിടെയുള്ള ആ അലിഞ്ഞ രക്തങ്ങളൊക്കെ ഇങ്ങനെ മറ്റേ ഞരമ്പിലേക്ക് കയറി ഫിൽട്ടർ ആയിട്ട് വരും. ഈ വേരിക്കോസിന്റെ ഉള്ളിൽ ഞരമ്പിന്റെ ഉള്ളിലൊക്കെ അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഈ ബ്ലഡ് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ഒരു പരിപാടി, അതൊന്നുമില്ലാതെ ആ ഞരമ്പ് അവിടെ വണ്ണം വെച്ച് നിൽക്കുന്ന കാരണം അത് കയറൂല ഇറങ്ങൂല അവിടെ നിൽക്കുക ചെയ്യുക. അത് നമ്മൾ ഇതിന്റെ കൊഴുപ്പുകൾ അടിഞ്ഞിട്ടാണ് ഈ വണ്ണം വെച്ച് വരുന്നത്. അപ്പൊ ആ സാധനം മറ്റ് ബ്ലഡിലൂടെ റിക്കവർ ആക്കി ഫിൽട്ടർ ആക്കാൻ പറ്റും. അപ്പൊ എന്താണ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി മാറിയിട്ട് നമുക്ക് സാധാരണ സ്കിന്നിന്റെ കളറായിട്ട് വരികയും ചെയ്യും. പിന്നെ എന്താണ്, ഈ ഞരമ്പുകളൊക്കെ തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് വരും. ആദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെമ്പർ ഉണ്ടാവും, അപ്പൊ സോഫ്റ്റ് ആയിട്ട് വരും. അങ്ങനെ നിങ്ങളെ കരിവാളിപ്പ് മാറി നിങ്ങളെ കടച്ചിൽ മാറി ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്നിന്റെ ഉപയോഗം നിർത്താം. കാരണം ഒന്നോ രണ്ടോ മൂന്നോ കൂടി 4 ബോട്ടിൽ കൂട്ടാം. അത്രയും അവസ്ഥ ഉള്ള ആൾക്കാർക്ക് ഇത് ചെയ്തതിന് ശേഷം എന്താണ്, പിന്നീട് നിങ്ങളിത് ഉപയോഗിക്കണമെന്നില്ല. ദിവസം നമ്മൾ കാല് മുകളിലേക്ക് വെച്ച് കിടന്നാൽ മതി. അത്രയും ഉറങ്ങാൻ നേരത്ത് കിടന്നിട്ട് നേരം വെളുക്കോളം അങ്ങനെ വെച്ചിരിക്കില്ലല്ല ഉദ്ദേശിക്കുന്നത്. 1, 1.5, 2 മണിക്കൂർ കാലങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലഡ് ഇങ്ങനെ ഇതായിട്ട് സെറ്റായിട്ട് വരും. പിന്നെ നിങ്ങൾ മരുന്ന് ഉപയോഗിക്കണ്ട. അപ്പൊ അത്ര എഫക്റ്റീവാണ് ഇത്. നമ്മൾ കുറെ കാലമായിട്ട് കൊടുക്കുന്നതാണ്. നമുക്കിത് ആമസോണിൽ കിട്ടും. അതുപോലെ തന്നെ നേരിട്ട് പോസ്റ്റ് വഴിയും നിങ്ങൾക്കിത് ലഭിക്കും. 200 മില്ലിക്ക് 400 രൂപയാണ് ഇതിന്റെ വില. ഇത് അങ്ങേറ്റം എന്ന് പറഞ്ഞാല് ഇതിന്റെ റിസൾട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ചില ആൾക്കാർ അട്ടനെ കൊണ്ട് പഠിപ്പിക്കും, ചില ആൾക്കാർ അവിടുത്തെ ദുഷിച്ച രക്തം കുത്തിയെടുക്കും. ഇങ്ങനെയൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യണം. ഇത് നമ്മുടെ ശരീരം തന്നെ ഇത് ഫിൽട്ടർ ആക്കിയിട്ട് സെറ്റ് ആക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഈ വെരിക്കോസിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ച് ഉപയോഗിക്കുക. അതുപോലെ നിങ്ങൾക്ക് ബന്ധുക്കളോ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാം. കാരണം ഇത് ഉണ്ടാക്കുന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്തം ഞാനാണ്. കാരണം ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല, അതൊന്നാമത്തെ കാര്യം. ഇതിനൊരു മരുന്ന് തയ്യാറാക്കുന്നത് നമ്മൾ ലോകം മുഴുവനും കമ്പനിക്ക് കൊടുക്കാനായിട്ടല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള ആ വൈദ്യശാലയിൽ വിൽക്കുന്ന ഒരു സാധനത്തിന് നമ്മുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരുടെ രോഗം മാറേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അപ്പൊ അത് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് ഗുണം കിട്ടേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. ഇത് വേരിക്കോസ് ഉള്ള ഒരാളെ പിടിച്ചു കൊടുത്തിട്ട് അയാളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് വേറൊരു രോഗമുള്ള ആളേക്ക് കാലും കാണിച്ചു തന്നിട്ട് ഇത് മാറിയ ആൾക്കാരെ കാലും കാണിച്ചു തന്നിട്ട് വിൽക്കണത് പരിപാടിയല്ല. ഇതിന്റെ മുടി നിലമുട്ടോളം മുടിയുള്ള ഒരാളെ കൊടുത്തിട്ട് അയാളെ ഇതിന്റെ എണ്ണ തേച്ചിട്ട് മുടി വളർന്നതാന്ന് പറയിപ്പിക്കുക, ഇങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഇതെന്താന്ന് വെച്ചാല് നിങ്ങളുടെ എൻ്റെ മരുന്ന് അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മരുന്ന് കഴിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മാറേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്ര ആത്മാർത്ഥമായിട്ട് പറയുന്നത്.
നിങ്ങൾക്കിത് മറ്റൊരാൾക്ക് പ്രൊമോട്ട് ചെയ്ത് കൊടുത്താലും കൊടുക്കുമ്പോൾ അതൊരു ചതിയിൽ പെട്ടു നിങ്ങൾക്ക് തോന്നില്ല. അതാണ് ഈ മരുന്ന്. നിങ്ങൾക്ക് ആ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോൺ വഴി വരുത്താം, പോസ്റ്റ് വഴി വരുത്താം. അത് ഏത് തരത്തിൽ വേണമെങ്കിലും ഈ നമ്പർ വിളിച്ചിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞുതരാം. അപ്പോഴേക്കും അപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും തിരിച്ച് വിളിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് തന്നാലും നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.